ഓ, ഇങ്ങനൊക്കെ ഒരു പരിപാടി, വടംവലി എന്നൊക്കെ പറഞ്ഞ ഒരു പരിപാടി ആസൂത്രണം ചെയ്യണമെങ്കിൽ എന്തൊരു കഷ്ടപ്പാടല്ലേ.
പിന്നെ പിന്നെ നാട്ടിൽ ഇത്രയും ജനങ്ങൾ കൂടുന്നൊരു പരിപാടിയെന്ന് പറഞ്ഞാൽ ഇതൊക്കെ സംഘടിപ്പിക്കുന്ന സംഘാടകരെ സമ്മതിക്കണം. അതിനുവേണ്ടി മെനക്കെട്ട് നടക്കുന്ന പിന്നെ കാണികളെയും കളിക്കാരെയും ഒക്കെ സമ്മതിച്ചേ പറ്റുള്ളൂ.
ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകും.
പിന്നെ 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 പറഞ്ഞ പോലെ പറഞ്ഞ എന്നാ പരിപാടി.
ഇതന്നെ ഇതന്നെ പരിപാടി, ഇതന്നെ വിഷയം നോക്കി. എന്താ മനേഷേ, വടംവലി വ- വലിച്ചു പിടിക്കുന്ന ഇത് കൊള്ളാലോ. ഈ ഇതാ വടം. അയ്യോ, ഇതെന്താ സംഭവം? ഇതാ ക- ഇതാ കമ്പ. ഇങ്ങനൊന്നുമല്ല വലിക്കേണ്ടത്. ഇതൊക്കെ അറിയതാ. വടംവലി എന്താണെന്ന് അറിയണമെങ്കിൽ ഈ വരുന്ന ഞായറാഴ്ച നടുവിൽ ബസ് സ്റ്റാൻഡിലേക്ക് വാ. ക- വമ്പന്മാർ കൊമ്പ് കോർക്കുന്ന കമ്പവലി മത്സരം, നടുവിൽ സാംസ്കാരിക വേദി അണിയിച്ചൊരുക്കുന്ന കമ്പവലി മത്സരം ഈ വരുന്ന ഞായറാഴ്ച നാല് മണിക്ക് നടുവിൽ ബസ് സ്റ്റാൻഡിൽ. എന്താണ് കമ്പയെന്നും എങ്ങനെയാണ് കമ്പ വലിക്കേണ്ടതെന്നും കൃത്യമായി കണ്ട് മനസ്സിലാക്കാം.